Excuse me, hello.
ഞാനില്ലേ,
ചാനലല്ല, ഇൻസ്റ്റഗ്രാമിലേ, ഇൻസ്റ്റഗ്രാമിലുള്ള.
അതെ, രണ്ട് കുട്ടികൾ, സ്കൂൾ കുട്ടികളെ വിളിച്ചിട്ട് വന്നതാണ്.
അയ്യോ അല്ല അല്ല, അതെ, ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുന്നതാണ്.
അല്ലേ? ആ, എന്നാ ആണോ? ഞാൻ വിചാരിച്ചു ആ പിള്ളേരെ ഫോട്ടോ എടുക്കാൻ വന്നതാണോ?
ആ പിള്ളേരെ ഫോട്ടോ അവിടെ എടുക്കുന്നുണ്ടല്ലോ ഓൾറെഡി, ഇല്ലേ?
അതാ അയ്യോ, അതൊക്കെ ആരാണ് ദൈവമേ.
അതാരാണാവോ? ചേച്ചിയുടെ മക്കളാണോ?
എന്റെ മോള് കോളേജിൽ പോയി.
അതെ, ആ
എന്റെ മോള് തന്നെ, എന്റെ മൂന്നാമത്തത്.
അതെ.
ആ, ആരാ ഇതുപോലെ ഇൻസ്റ്റ എന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ചോണ്ട് വന്നു. ഞാൻ എത്ര നേരമായിട്ട് ഇവിടെ ഇങ്ങനെ ഫോട്ടോ ആണോ എടുക്കുന്നത്?
അയ്യോ ഞാനല്ലാട്ടത്, ആരാണാവോ?
അല്ല,
ഇതാ.
ഇങ്ങനെ ഫോട്ടോ എടുക്കുമ്പോ നിങ്ങൾക്ക് എന്തിനു കിട്ടും?
ഏ
ഇങ്ങനെ ഫോട്ടോ എടുക്കുമ്പോ നിങ്ങൾക്ക് എന്തിനു കിട്ടും?
നമ്മളിങ്ങനെ വീഡിയോസ് ആക്കി. ഇതാണോ മോള്?
ആ, അതാരാ അവിടെ ഫോട്ടോ എടുക്കണം? വന്നാ ആള് വന്നാ?
അയ്യാ, ഞാൻ ഞാൻ ഏ
ഞാൻ ചുമ്മാ നാളെ ഇപ്പൊ അടി വാങ്ങിച്ചേനെ.
റെക്കോർഡ്
ആ
എല്ലാരും അറിയാമോ?
ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ വീഡിയോസ് ഇടുന്നതാണ്. സ്ട്രേഞ്ചേഴ്സിന്റെ അടുത്ത് പോയിട്ട് ഫോട്ടോ എടുത്ത്.
ഇൻസ്റ്റയില് പോസ്റ്റ് ചെയ്യും.
അതെയാ,
അറിയാം,
നിങ്ങൾക്ക് ആരെയും അറിഞ്ഞൂടാത്തോ? പെട്ടെന്ന് പോയിട്ട് അഞ്ച് മിനിറ്റ് തന്നെ.
എടുക്കാം.
എടുക്കാ. അപ്പൊ അതെന്ത് ഷൂട്ടാണ്?
അത് ഐഫോണിൽ ചുമ്മാ ജസ്റ്റ് ഫോട്ടോ എടുക്കും.
അതെ, കഴിഞ്ഞോ?
വീഡിയോ എടുക്കണേ ഉള്ളൂ.
ആണല്ലേ? അപ്പൊ ഫോട്ടോ എടുക്കാം നമുക്ക്.
ഓക്കെ,
അമ്മല്ലേ മനസ്സിലായിട്ടില്ല എടുക്കുന്നു.
അമ്മ അത് നമ്മുടെ സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫറാണ്. നമ്മുടെ അടുത്തൊന്ന് ഫോട്ടോ ചോദി എടുക്കാമോ ചോദിക്കും.
ആ,
അപ്പം താല്പര്യം ഉണ്ടെങ്കിലും നമുക്ക് ഫോട്ടോ എടുക്കാം.
അതെ, ഓക്കെ ശരി.
എന്തിനെങ്കിലും എടുത്തിട്ട് പോവാം, മഴയ്ക്ക് മുമ്പ് വീട്ടിൽ പോവാം.
നമുക്ക് നമുക്ക് ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ വെച്ചെടുക്കാം, എടുക്കാം അല്ലേ?
ഒരു എന്റെ ഫോട്ടോ എടുക്കാം.
വാ, പേരെന്തായാലും?
എന്റെ പേര് മുന്നൂസ്.
മുന്നൂസ്, നൈസ്. ഓക്കെ, താൻ ഡാൻസ് കളിക്കും നന്നായിട്ട്? ഡാൻസിന് സ്റ്റെപ്പ് ഇടാൻ പറ്റുമോ? ഇവിടെ നിന്ന് തലൊന്ന് ചിരിച്ച് നോക്കിയേ എന്നെ. ഓക്കെ, വെയിറ്റ് വെയിറ്റ്, അങ്ങനെ. ഓക്കെ, ഇനി ഡാൻസ് കളിച്ചേ. ഓക്കെ, അടിപൊളി.
നമുക്ക് ഫോട്ടോ എടുത്താ?
ഫോട്ടോ എടുക്കാം.
ആ ഓക്കെ
ഓക്കെ ഓക്കെ, ഇനി സിംഗിൾസ് എടുക്കാം, രണ്ട് സിംഗിൾസ്. ഓക്കെ, അമ്മ വിളിക്കോ അമ്മ ഒരുമിച്ച്? കമോൺ, വെറുതെ എന്താ മതി. അമ്മേനെ നടുക്കിൽ നിർത്തിയിട്ട് രണ്ടുപേരും ഒന്ന് കെട്ടിപ്പിടിച്ചേ ഇങ്ങനെ.
ഈ
ചിരി ചിരി, അമ്മേനെ ചിരിപ്പിക്കൂ, കിട്ടിയാക്കൂ. ഓക്കെ
ഓക്കെ
ശരി,
ഓക്കെ.
ഓക്കെ, നല്ല ഫോട്ടോസ് ഒക്കെ ഞാൻ സിംഗിൾസ് എടുക്കാം.
ആ സിംഗിൾസ് എടുത്ത് തരുമോ? ഓക്കെ.
ആ ഓക്കെ അല്ലേ?
എവിടെ എവിടെ നോക്കട്ടെ. അപ്പ് കൊള്ളാം. എവിടെ?
അപ്പോ
ആ, ഇത് കൊള്ളാം.
ഓക്കെ, ഇയാളൊന്നുകൂടെ ജസ്റ്റ് നോട്ടെ. ഇതിനെന്താ പറയില്ല, എസ്തെറ്റിക്കോ? എന്തിനാ? ആ എസ്തെറ്റിക്, അതെ. നല്ല മുടി. ഓക്കെ ശരി, എന്നെ ഐഡിയ അറിയില്ലേ?
അറിയാം അറിയാം, ഞാൻ ഫോളോ.
ഇതിന് ലിംസൺ ആണ്.
അറിയാം അറിയാം.
ഒരു മെസ്സേജ് അയച്ചാൽ മതി, പേരൊന്ന് ടൈപ്പ് ചെയ്ത് അയച്ചാൽ അത് ഫോട്ടോസ് അയച്ചുതരാം.
ഓക്കെ ഓക്കെ,
മനസ്സിലായാലും?
അറിയാം.
ആ ശരി, അപ്പൊ കാണാം.
Okay, bye.
bye bye, കാണാം.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേതാ? മറ്റേത് ഏത്?
Hello, bye.
ஆத்தியனை நீ பார்த்த உடனே காத்தில் வச்ச இருகான காட்ட மரமா வளர்ந்தறிவனோ ஏத்தி வச்ச மெல்கான கோரப்புள்ள ஓர் நொடியில் வானவில்ல திருச்சாய பாறக்கல்ல மறு நொடியில் ஈர மண்ண கொடுச்சாய. ஒரு அழகி உலக அழகி யாருமில்ல உன்ன போல, வாடி நெருங்கி பாப்பம் பழகி.